എന്റെ വീഡിയോ കാണുന്ന പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ എല്ലാരും കാണിക്കുന്നത് ബീച്ചും മണ്ണും വിണ്ണും കടലും കാറ്റും ബോട്ടും കപ്പലും തോണിയും അങ്ങനെയുള്ളതല്ലേ, അവിടുത്തെ ടൗണൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എക്സ്ക്യൂസ് മീ, എന്റെ കിൽത്താൻ ഐലൻഡ് ആകെപ്പാടെ 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. <laughs> ഇവിടെ ഒരു റോഡുണ്ട്, ഞങ്ങൾ അതിനെ മെയിൻ റോഡ് എന്ന് വിളിക്കും. എങ്ങനെയാണ് അത് മെയിൻ ആയതെന്നൊന്നും എനിക്കറിയില്ല. ഒരു പക്ഷേ അതായിരിക്കണം ഇവിടുത്തെ ആദ്യത്തെ റോഡ്. I think so. എന്റെ ഈ പുറകുവശത്ത് കാണുന്നതാണ് NAOT plant. അതായത് അറബിക്കടലിലെ വെള്ളം വലിച്ചെടുത്ത് ശുദ്ധീകരിച്ച് കിൽത്താൻ ദ്വീപിന്റെ ഓരോ വീടിന്റെയും അടുക്കളപ്പുറത്തോട്ട് കൊണ്ടെത്തിക്കുന്ന മഹാപദ്ധതിയാണ് NAOT plant. അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? Main road. Yes, അവിടെ എന്റെ ഒരു കാരണവർ നിന്ന് മീൻ പറ്റോണ്ടിരിക്കുകയാണ്. എന്നെ കളിയാക്കാനേ അദ്ദേഹത്തിന് നേരമുള്ളൂ. എപ്പോഴും ചോദിക്കും, നിനക്ക് ഒരു പണിയില്ലായിട്ടാണോ ഇങ്ങനെ റീൽസ് എടുത്ത് നടക്കുന്നത്? ഞാൻ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ മെയിൻ റോഡ്, ആ മെയിൻ റോഡും മെയിൻ റോഡിന്റെ പരിസരങ്ങളുമാണ് ഞങ്ങളുടെ town. Oh my God, I am so happy. എന്റെ ഒരു എക്സിനെ കണ്ടു. എക്സ് പറയാൻ ഞാനിപ്പോ ഒരുപാട് അങ്ങ് മാറിയിട്ടുണ്ട്. വിത്തൗട്ട് എനി റീസൺ എന്നെ ഇട്ടിച്ച് പോകുമ്പോ ആലോചിക്കണമായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു പ്രശസ്ത ബ്ലോഗർ ആകുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മാറാം, എനിക്ക് മാറാൻ പാടില്ല. സോ ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആരോ എവിടെ എഴുതിയതാണ്, പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഒരു വാതിൽ അടഞ്ഞു എന്നും പറഞ്ഞ് അതിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കരുത്. നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്ന 1000 വാതിലുകൾ വേറെ ഉണ്ടാവും, അതിലോട്ടൊക്കെ നോക്കണം. ഇത് ഞങ്ങളുടെ ഹെലിപ്പാഡിന്ന് പോകുന്ന റോഡാണ്. ഈ റോഡാണ് മെയിൻ റോഡ്. ഹെലികോപ്റ്ററുകളില്ലാത്ത ഹെലിപ്പാഡിൽ നാട്ടുകാർ കിടന്നുറങ്ങുന്നു. പക്ഷെ റിമെമ്പർ, ഹെലികോപ്റ്റർ വരുന്ന ആ നിമിഷം ഞങ്ങൾ എണീറ്റ് ഓടുന്നതായിരിക്കും. വടക്കേ അറ്റത്തുള്ള ഹെലിപ്പാഡ് തെക്കേ അറ്റത്തുള്ള ഹൈസ്കൂൾ വരെ പോകുന്ന റോഡാണ് മെയിൻ റോഡ്. വേറെയും റോഡുണ്ട്, മേള road, Kela road, ring road, link road. Main road കാണിച്ചു. ഇപ്പൊ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉറങ്ങായിരിക്കും. പക്ഷെ ഞാനിവിടെ ഉണർന്നിരിക്കുകയാണ്.
तुझे क्या तंग करते हो नैना नैना।
ഞാനിപ്പോ നടന്ന് നടന്ന് കിൽത്താൻ ദ്വീപിന്റെ അഭിമാനമായ പാട്ടുകാരി സീനൂട്ടിന്റെ വീടിന്റെ പരിസരത്തിരിക്കുകയാണ്. എന്റെ ചെറുപ്പത്ത്, അതായത് നൂറ്റാണ്ടുകൾ പഴക്കം കാണും. അപ്പോ ഇതായിരുന്നു മെയിൻ ടൗൺ. ഈ ഒരു ജംഗ്ഷൻ ആയിരുന്നു. പിന്നെ നാട് വളർന്നു, നാട്ടുകാർ വളർന്നു, ഇപ്പൊ എല്ലാ സ്ഥലവും ടൗൺ ആയി. അപ്പൊ ഞാൻ വന്ന് വന്ന് എന്റെ ഫ്രണ്ട് മുന്നയുടെ വീടിന്റെ അടുത്തെത്തി. മുന്നേ എന്നെ വരുന്നുണ്ട്. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വരണമെന്ന്. ജെട്ടിക്ക് കൈക്ക് വിട്ടതിന്റെ ക്ഷീണം എനിക്കാണ്. കോഴിക്കോട്ടുകാർ മാത്രം അഹങ്കരിക്കാൻ വരട്ടെ, മിഠായി തെരുവ് കിൽത്താൻ ദ്വീപിലുണ്ട്. ഞാൻ ആ തെരുവിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ഞാൻ ഒരു വിധായി. ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇനിയുണ്ട് കുറെ പോവാൻ. ആക്ച്വലി വീടിന്റെ നേരത്തെ, അതുകൊണ്ട് ഈ നടത്ത് ഞാനങ്ങ് അവസാനിപ്പിക്കുകയാണ്. Oh my God. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.